പോട്ടെ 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 പോട്ടെ. വണ്ടി ഇങ്ങ് മുമ്പോട്ടെടുക്ക്. നില്ല് മോനെ, ഞാൻ മാറ്റി തരാം. നിക്ക് നിക്ക് നിക്ക്. അവിടെ അങ്ങനെ തട്ട് മറിഞ്ഞു വീണാ പിന്നാലെ എന്റെ പൊന്നച്ചോ ആവും.
അമ്മ അമ്മ അവിടെ നിന്ന്, അമ്മ അവിടെ നിന്ന്.
ഓ ഓ.
ആയി ഞാൻ കൂട്ടരെ ഒരു അടിപൊളി ക്യൂട്ടായിട്ടൊരു അമ്മയെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്നതാ. ആ ഈ നിൽക്കുന്ന അമ്മയോടോ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പോകാൻ നേരം traffic Kollam Karikode TK engineering college ഇല്ലേ, അതിന് മുമ്പിലായിട്ട് ട്രാഫിക്കിൽ നിൽക്കുക. ട്രാഫിക് എന്ന് പറഞ്ഞാൽ വരുന്ന വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വിടുക, അതുകൂടെ തന്നെ കുട്ടികളെയൊക്കെ കറക്റ്റായിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു അമ്മയാണ് കേട്ടോ. ഈ അമ്മയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണാൻ പോകുന്ന. ഒരു ക്യൂട്ടായിട്ടൊരു അമ്മ. അമ്മയുടെ പേരെന്താ അമ്മേ?
കമലമ്മ.
കമലമ്മ. കൊല്ലം കരിക്കോട് തന്നെ സ്ഥലം അല്ലേ? ഓക്കെ. ഈ അമ്മയുടെ വീട്ടിൽ വന്നുള്ള പ്രത്യേകത ഉണ്ടോ, അടിപൊളി ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു വൈബുള്ള സ്ഥലമാണ്. കാരണം എവിടെ നോക്കിയാലും മരങ്ങളും പഴങ്ങളും അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഓക്കെ അമ്മേ.
പോട്ടെ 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 പോട്ടെ.
ഇപ്പം അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അല്ല വേറെ ആരുമില്ല.
ആ ആ അമ്മ ഈ ട്രാഫിക്കിൽ എങ്ങനെ വന്ന്?
സത്യം. ട്രാഫിക്കില് 2021 എന്റെ കയ്യിൽ നിന്ന് വന്നൊരു അബദ്ധമാ.
അബദ്ധോ?
അബദ്ധമല്ലവാ, ഞാൻ അങ്ങനെ അവരെ ആരെയും അങ്ങനെ പറയുന്നല്ല. ഇങ്ങനെ എന്ത് തോന്നിയെന്നും എനിക്കറിഞ്ഞൂടാ. അവളെ ഞാൻ അവിടെ നിന്ന് ഓട്ടിച്ചതിന്റെ അന്ന് തന്നെ ഞങ്ങളെ കടയിലെ രാജീവ് പറഞ്ഞു കൊടുത്ത് മങ്ങാട്ടുനിന്ന് സാറ് വന്ന് അപ്പോഴേ പറഞ്ഞ്, ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കാൻ പോകും. ഞാൻ ചോദിച്ചു എന്തോ സാറേ? ഞാൻ വിചാരിച്ചു ഇനി കൊച്ചിന് വഴക്ക് പറഞ്ഞെങ്ങാണായിരിക്കുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തോ സാറേ? അത് ഞാൻ ഒരു കാര്യം ചോദിച്ചാ പറയാം. ഞാൻ പറഞ്ഞു ഞാൻ പറയാം, എന്തുവാ കാരണം നേരെ ആണെങ്കിൽ കള്ളാന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയുമെന്ന് പറഞ്ഞു. അപ്പൊ
അമ്മ ഞാൻ കാണുന്ന ട്രാഫിക്കിനിടയ്ക്ക് കാരണം നല്ല തേരാപ്പാര ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. അവരെയൊക്കെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി നേരെ പോ, നേരെ നോക്കി ഓട്ടിക്കാം അല്ലേ? അങ്ങനെയൊക്കെ ഒരുപാട് ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷെ രസകരമായിരുന്നു. പക്ഷെ നമുക്കത് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഭയങ്കര തിരക്കല്ലേ ആ സമയത്ത്.
ആ
7-8 മണി മുതൽ ഒരു 10, 10:30 മണി വരെ ഭയങ്കര തിരക്കാ.
തിരക്കല്ലേ? അത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഏത് ദിവസമാണ്?
ഈ തിങ്കളാഴ്ച ഭയങ്കര തിരക്ക്.
തിങ്കളാഴ്ച ദിവസം നല്ല തിരക്കായിരിക്കും അല്ലേ?
പിന്നെ
നമുക്ക് അങ്ങോട്ടൊന്ന് പോയി ഇരുന്നാലോ അമ്മേ?
തിങ്കളും ചൊവ്വായും അല്ല ചൊവ്വായും ബുധനും ഭയങ്കര തിരക്കൊന്നുമില്ല.
പക്ഷെ അല്ലാത്ത ദിവസം ഭയങ്കര തിരക്കാ.
അമ്മ ഡെയിലി എത്ര മണിയാകുമ്പോഴാണ് അവിടെ ചെല്ലുന്നത്? എല്ലാ
ഞാൻ 7:30 മുതൽ ചിലപ്പം 12 മണി വരെ, അല്ലെങ്കിൽ 1 മണി വരെ, ഇത്രയേ ഉള്ളൂ.
1 മണി വരെ. ഒരു അത്ര നേരം അവിടെ നിൽക്കുമല്ലേ?
അത്ര നേരം നിൽക്കും.
അല്ല, നമ്മ ഇങ്ങനെ പോയി ചെയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അതിന് വരുമാനമൊക്കെ ഉണ്ടോ?
വരുമാനം ഇതുവരെ പോയി ഇനി കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ലേ? എല്ലാ ദിവസവും പോവുകയും ചെയ്യുന്നുണ്ട് ജോലിക്ക്.
പിന്നെ എഴുതി പോയിട്ടുണ്ട്. ഈ മാസം അവസാനം അറിയാം, അല്ലെങ്കിൽ അറിയാൻ പറ്റില്ല.
ആ അറിയാല്ലേ? എന്നാലും അമ്മ എന്തോ പ്രതീക്ഷിക്കുന്നു രാവിലെ അത്ര നേരം ആ റിസ്ക് എടുത്ത് അവിടെ പോയി നിൽക്കുമ്പം? അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്കിപ്പം 63 വയസ്സായി.
63 വയസ്സായില്ലേ? എന്നിട്ട് അമ്മ ഇപ്പം പോയി നിൽക്കുന്നില്ലേ? നല്ല ചൂടല്ലേ രാവിലെയൊക്കെ, വെയിലും.
ആരും രാവിലെ ഈ പഴയ ഈ സ്റ്റാൻഡിൽ നിന്നപ്പോ എനിക്ക് ഇത്ര ചൂടില്ലായിരുന്നു. അങ്ങോട്ട് മാറ്റി നിർത്തിയാലേ എനിക്ക് ഈ ചൂടായി പോയത്.
അമ്മ നേരത്തെ വേറെ നിന്നായിരുന്നു, വേറെ ബസ് സ്റ്റാൻഡിൽ നിന്നായിരുന്നില്ലേ?
നമ്മളെ ബസ് സ്റ്റാൻഡില്. പിന്നെ അല്ലാതെ അതാകുമ്പോ എനിക്ക് തണലുണ്ട് മോനെ, ഇവിടെ ആകുമ്പോ തണലില്ലല്ലോ.
അവിടെ നല്ല ആ പക്ഷെ അവിടെ ഒരുപാട് വാഹനങ്ങൾ തേരാപ്പാര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവല്ലേ?
അത് പിന്നെ അന്നേരം സാർ ഇന്നലെ കടയിലെ ഒരു പ്രശ്നം വന്നപ്പോഴാണ് എന്നെ ഇങ്ങോട്ട് മാറ്റിയത്.
മാറ്റിയല്ലേ? ഓക്കേ.
അല്ലാതെ പിന്നെ നമുക്ക് അവിടെ നിന്നായിരുന്നു ഏറ്റവും നല്ലത്.
കമലമേ, എനിക്ക് ഈ വീടിനകം ഒന്ന് പരിചയപ്പെടുത്തി തരാവോ?
എന്തോ പിന്നെന്ത്?
ഓ എന്നാ പോട്ട്.
ഓ
അമ്മയുടെ വീടിനകത്തുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്.
ദൈവമേ,
അമ്മേ, തറയൊന്നും ഒന്നും ചെയ്തിട്ടില്ലേ?
ഒന്നും ചെയ്തിട്ടില്ല.
ആ മണ്ണ് എന്നുവെച്ചാ മണ്ണ് വെട്ടി അകത്തിട്ടേക്കുമല്ലേ? തറ പ്ലാസ്റ്റർ ചെയ്തിട്ട് പോലുമില്ല, ഒന്നും ചെയ്തിട്ടില്ലേ?
ഒന്നും ചെയ്തിട്ടില്ല.
അയ്യോ, ഇതാ വീടിനകത്തുള്ള കാഴ്ചയില്ലേ? ഇത് പുളി ഉണക്കെ ഇട്ടേക്കുന്നു അവിടെ.
ആ പുള്ളി കിടക്കുക
വേണം ഒന്നും പൂശിയിട്ട്. അമ്മ ഏത് റൂമിലാ കിടക്കുന്നേ?
ഇതുണ്ട് അവിടെ.
ഈ റൂമിലാണ് കിടക്കുന്നില്ല. അമ്മ അകത്തോട്ടൊന്ന് കയറിയെന്ന്. റൂമിന്റെ അകത്തെ കാഴ്ച ഇതൊക്കെ കേട്ടോ. അമ്മ ഇവിടെ കിടക്കുന്നില്ലേ? ഓക്കെ, ഒന്ന് പൂശി കിട്ടിയായിരുന്നു. കൊതുവിന്റെ ശല്യം കാണൂല അന്നേരം. നല്ല
കൊതുവിന്റെ ശല്യം ഉണ്ട്, പുകയ്ക്കും ഞാൻ.
പോയിക്കില്ലേ? രാത്രി പോയിക്കില്ലേ? പിന്നെ തറ ഒന്ന് ജസ്റ്റ് പ്ലാസ്റ്റർ ചെയ്ത് കിട്ടിയാൽ കൊള്ളായിരുന്നില്ലേ?
ഒന്ന് വെറും ഒന്ന് ഇതാ രണ്ട് മുറി കോൺക്രീറ്റ് ചെയ്തത് വെറുതെ അവനെ അത് ഇത്ര ഇളവി വരും.
വെറും മണ്ണല്ലേ? വെറും മണ്ണല്ലേ? കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇവിടെ. ആ
അവനെ അത് ഇച്ചിരി നല്ലതുപോലെ ഇട്ടിട്ടുണ്ട്, അതിന് പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഈ ഡോർ അമ്മ ഇട്ടാന്നോ അതോ അവരായിട്ട് ഇട്ടാന്നോ പണിക്കാർ ഇട്ടാന്നോ?
ഞാൻ മേശിരി എടുത്ത് പറഞ്ഞ് മേശിരി കൊണ്ടുവന്ന് ഇടിപ്പിച്ച് ഞാൻ കൊണ്ടുവന്ന് വെച്ച് ഞാൻ ഇടിയിപ്പിച്ചതാണ്.
ഇടിപ്പിച്ചല്ലേ?
എല്ലാം എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് ഞാൻ ശരിയാക്കിച്ചു. പിന്നെ വാർപ്പ് മാത്രമേ ഉള്ളൂ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചത്. മേശിരി മനോജിനെ വിളിച്ച് ചെയ്യിപ്പിച്ച് വാർപ്പ് മാത്രമാണ് ശരിയാക്കിക്കണം.
ഇതാണ് നമ്മളെ കമലാമ്മയുടെ വീടിന്റെ അകത്തെ കാഴ്ച ഇതൊക്കെ കേട്ടോ. വീടിന്റെ അകത്തെ കാഴ്ച ഇതൊക്കെയാണ്. നേരത്തെ ഒന്നുകൂടെ ഞാൻ കാണിക്കുവാണ്. ഇത് അടുക്കള ഇല്ലേ? അടുക്കളയായിട്ട് ഇല്ലല്ലേ ഇവിടെ ഒന്നും?
അടുക്കള ഇല്ല മോനെ, അടുക്കളയിൽ കന്നിമൂലയായിപ്പോയി. അന്നേരം നമുക്കിതാ ഇപ്പുറത്തോട്ട് സ്ഥലമുണ്ട്. ഉണ്ടോ?
ആ ഇവിടെ സ്ഥലം അടുക്കള കെട്ടണോ ഇല്ലേ?
അടുക്കളയ്ക്ക് ഇവിടെ സ്ഥലമുണ്ട് മക്കളെ. അടുക്കള കെട്ടണം.
ഇവിടെ കെട്ടിയേ കൊള്ളായിരുന്നില്ലേ?
അടുക്കളയും കൂടെ കെട്ടണം. അടുക്കള, ഒരു വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്.
എല്ലാം ചെയ്യണം ആഗ്രഹമുണ്ടല്ലേ? ഇപ്പൊ 63 വയസ്സായില്ലേ?
അത് ഞാൻ ചെയ്തതിന് ശേഷമേ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകത്തുള്ളൂ. മോനെ കസേര ഇരിക്കുന്നു മക്കളെ, കേട്ടല്ലേ?
ഓക്കെ. ഷെഫീഖ, ഈ അമ്മ എത്ര കൊണ്ട് കാണുന്നുണ്ട്?
ആ, എന്തുണ്ട്? ഞാനൊരു 1.5-2 വർഷം കൊണ്ട് അമ്മയെ കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
ആ, ശ്രദ്ധിക്കാറുണ്ട്. അമ്മ നല്ല രീതിയിലാണ് ആ കൊച്ചു കുട്ടികളെ വരെ കൈകാര്യം ചെയ്ത് ക്രോസ് ചെയ്ത് വിടുന്നത്. കാര്യം ആ പിന്നെ കാരണം അമ്മയുടെ ജീവൻ വരെ പണയം വെച്ചുകൊണ്ടാണ് ആ വണ്ടിയുടെ കോളേജ് ഫ്രീക്കന്മാരൊക്കെ നല്ല സ്പീഡിലാണ് വരുന്നത്.
ഞാൻ കണ്ട്, കാരണം അത്രയും തിരക്കിനിടയ്ക്ക് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി എന്ത് സ്പീഡാ. ആ,
പക്ഷെ അമ്മയുടെ അടുത്ത് വരുമ്പം ഒന്ന് മുട്ടിടിക്കും അമ്മയെ കാണുമ്പോ. കാരണം വെച്ചാ അമ്മയ്ക്കൊരു പവർ ഉണ്ട് അവിടെ, ആ ഒരു പവറുണ്ട് അമ്മയ്ക്കൊരു പവറുണ്ട് അവിടെ കേട്ടോ.
അവർക്ക് പേടി സ്വപ്നമാണല്ലേ.
അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ, കാരണം വെച്ചാ ഇപ്പം കരിക്കോട് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാരണം നല്ല ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് അവിടെ സ്കൂളിൽ പിള്ളേർക്ക് സമയത്ത് എത്താൻ പറ്റാറ പോകുന്നുണ്ട്, സമയത്ത് എത്തുന്നുണ്ട്, വലിയ വിഷയമൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ പ്രായത്തിലും അമ്മ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്, രാവിലെ പോയി ചെയ്യുന്നുണ്ട്. ആർക്ക് വേണ്ടിയാണെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ അമ്മ ചെയ്യുന്ന നല്ലൊരു പ്രവർത്തനമാണ്.
പക്ഷെ അമ്മയ്ക്ക് അതിനുള്ള വരുമാനമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, വരുമാനമില്ല, അമ്മയ്ക്ക് വരുമാനമൊന്നുമില്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
കാരണം ഈ അമ്മയുടെ വീടും ചുറ്റുപാടും കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും അമ്മയ്ക്ക് ഈ വീട്ടിൽ കറണ്ട് പോലും ഇല്ല.
ആ, കറണ്ട് പോലും ഇല്ല.
അതെന്താ അമ്മ അങ്ങനെ പറ്റിയത്?
അവന് സുഖമില്ല കിടക്കുക മേശ്ശേരിക്ക്.
മേശി ഈ രണ്ട് ഡോറ് മാത്രം ഉണ്ടല്ലേ ഈ വീടിനകത്തേക്ക്,
ഈ രണ്ട് റോഡ് മാത്രമേ ഒപ്പിച്ചിട്ടുള്ളൂ.
വലിയ
അത് എൻ്റെ ഇഷ്ടം,
വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അടച്ചുറപ്പൊന്നുമില്ല, അടച്ചുറപ്പ് സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല.
അതെൻ്റെ ഇഷ്ടമാ, അതെന്റെ തോന്നിയ എൻ്റെ പോലെ. ഈ സിറ്റ് ഔട്ട് കിട്ടിയപ്പോ കെട്ടാൻ നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചല്ലോ, എന്തിനാ ഈ സിറ്റ് ഔട്ട്? അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതാ. അഥവാ ഒരു പരിചയമില്ലാത്ത ഒരാരെങ്കിലും വന്നാല് അവരെയും കൊണ്ട് എനിക്ക് പെരേ പോകണ്ടല്ലോ.
വെളിയിലിരിക്കാൻ പറ്റും. ഉം ഉം ഉം
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സിറ്റ് ഔട്ട് ചെയ്തിരുന്നത്.
ഉം
പഞ്ചായത്തിൽ ഒരു വ്യക്തി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാ, ഇവിടെ ഞാൻ ഇത് ഇടിച്ച് പൊടിക്കുമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് ഇടിച്ച് പൊടിച്ച് നോക്കടിയെന്ന് പറഞ്ഞു. അന്നേരം അറിയാന്നായിരുന്നു.
അത് അന്ന് അത് ഏത് മെമ്പറായിരുന്നു പഞ്ചായത്ത്?
മെമ്പറല്ല, അവിടെ ഒരു സ്റ്റാഫായിരുന്നു മകേഷ് സാറിന് വേറെ ഇരുന്നത്.
ആ, പഞ്ചായത്തിലെ സ്റ്റാഫാ? ആ, മകേഷ് സാറിന് വേറെ ആയിരുന്നല്ലേ?
അവിടെ അന്നേരം അവിടെ നിന്ന് മാറ്റി. ഞാൻ അന്നേരം മകേഷ് സാറിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു.
മാറ്റിയല്ലേ? അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആൾക്കാർ തന്നെ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നില്ലേ?
ഞാൻ അന്നേരം ഞാൻ മനോജ് സാറിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. മകേഷ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അവളെ മാറ്റിയെന്ന് പറഞ്ഞു.
ഉം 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 ഉം
ഞാൻ പറഞ്ഞു എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
ഉം
അപ്പൊ അവളുണ്ടായിരുന്നു ഈ പറഞ്ഞ വീട് വെച്ചെൻ്റെ കാശിഞ്ഞ് തരാൻ, ഇനി എനിക്ക് ഒന്നിൽ ചില്ലറ രൂപ എനിക്ക് പിന്നെ വില്ലേജിൽ നിന്ന് കിട്ടാൻ, അവിടെ നിന്ന് കിട്ടാനുണ്ട്,
ഉം. ഇനി അമ്മയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് പൈസ വല്ലതും കിട്ടാറുണ്ടോ?
ബ്ലോക്കിൽ നിന്ന് കിട്ടാനുണ്ട്. നമുക്ക് ബ്ലോക്കിൻ്റെ വീടാണ്,
ബ്ലോക്കിൽ നിന്ന് കിട്ടുമ്പോഴത്തേക്ക്
അത് ഒരുവിധമൊക്കെ ആവും.
ആവൂല്ലേ?
2018-ല് 2018 ടൈമിൽ ഈ വീട് വെക്കാനുള്ള കുറച്ച് ക്യാഷ് കിട്ടിയത്, ഫണ്ട് കിട്ടിയത്.
അത്
ആ ഒരു ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചൊരു വീടാണ് കേട്ടോ. ഇപ്പൊ നിലവിൽ നിന്ന് ബാക്കിലും ഫ്രണ്ടിലും ഓരോ ഡോർ മാത്രമുണ്ട്. പിന്നെ വീട് പൂശിട്ടില്ല, കറണ്ട് ഇല്ല, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് നിൽക്കുവാണ്. പിന്നെ അമ്മ പോയി ചെയ്യുന്ന ജോലി, ആ ട്രാഫിക് ചെയ്യുന്ന ജോലി അത് എങ്ങനെയാണ് എനിക്കറിയാൻ വയ്യ, അമ്മ ചെയ്യുന്നത് അറിയാൻ വയ്യ. പക്ഷേ അത് സാമ്പത്തികമായിട്ട് ഒന്നും കിട്ടുന്നില്ല.
സാമ്പത്തികമായിട്ടൊന്നും കിട്ടുന്നില്ല. രാവിലെ തൊട്ട് ഏതാണ്ട് ഒരു 7:30 8 മണി തൊട്ട് ഒരു 9:30 10 മണി വരെ അത്യാവശ്യം എല്ലാ ദിവസവും ജോലി ചെയ്യാറുണ്ട് അമ്മച്ചി.
ചെയ്യുന്നുണ്ടല്ലേ.
ആ, കാരണം വെച്ച് കഴിഞ്ഞാല് ആ
സത്യം പറഞ്ഞാൽ ഞാൻ കൗതുകത്തോടെയാണ് ഞാൻ അവിടെ നോക്കിയത്. കാരണം അമ്മ അടിപൊളി സാരി കൊടുത്ത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് അവിടെ വന്ന് നിൽക്കുന്നത്.
ആ ആ ആ ആ
നല്ല എന്ത് ക്യൂട്ടാ അമ്മയെ കാണാൻ ആ സമയത്ത്. അങ്ങനെ അവിടെ അമ്മ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടത്. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അന്നേരം പറയാണ് ഈ അമ്മ ഒരു 3-4 വർഷം കൊണ്ട് ഇപ്പൊ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് അതിനകത്ത് സാമ്പത്തികമായിട്ട് യാതൊരു സഹായവും അമ്മയ്ക്ക് കിട്ടുന്നില്ല എന്നാണ് ഇപ്പൊ അറിയാൻ പറ്റിയത്. ഇപ്പൊ ചോദിച്ചു വന്നപ്പോൾ പറയാണ് ഉടനെ തന്നെ കിട്ടുമെന്നില്ലേ, പൈസ കിട്ടുമെന്നും പറയുന്നു.
ആ കിട്ടുന്നുണ്ട്, അറിയത്തില്ല.
അതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയാൻ വയ്യ. അന്നേരം കിട്ടുമെന്ന് അറിയാൻ വയ്യ.
ആ,
എന്തായാലും നിൽക്കുക, അപ്പാപ്പന്റെ ഡ്യൂട്ടിയല്ലേ.
അപ്പാപ്പന്റെ ഡ്യൂട്ടി ചെയ്യോ?
അമ്മയുടെ അച്ഛന്റെ ഡ്യൂട്ടി.
അമ്മയുടെ അച്ഛനെ ഡ്യൂട്ടി എന്നാ പറയുന്നത്. അമ്മയുടെ അച്ഛൻ പണ്ട് SI ആയിരുന്നോ? ഇൻസ്പെക്ടർ ആയിരുന്നു. അങ്ങനൊക്കെ വെച്ചാണ് അമ്മ ഇപ്പൊ അവിടെ പോയി നിൽക്കുന്നത്. അമ്മേ, ഈ വീടിന്റെ അഡ്രസ് ഒക്കെ ഒന്ന് പറയാവോ?
മണ്ണാന്റെ തെക്കതിൽ.
ഏ?
മണ്ണാന്റെ തെക്കതിൽ.
മണ്ണാന്റെ ആ.
തെക്കതിൽ. കരിക്കോട് TKM, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? അമ്മേ, ഇന്നലെ അമ്മ ആരെങ്കിലും ഒക്കെ വിളിക്കും. വിളിക്കാൻ നേരത്തെ എടുക്കാൻ പറ്റിയ ഫോൺ നമ്പർ അറിയോ?
അതല്ലേ പറഞ്ഞത്, 95 39 45 24 29.
ഒന്ന് പതുക്കെ പറയാവോ?
95 39 45 24 29.
ഓക്കെ, ഞങ്ങോട്ട് നമ്മളെ ഈ വീഡിയോ ആ കാണുന്ന ആരെങ്കിലും അമ്മയെ വിളിക്കാൻ സഹായിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ.